ആ, ഇത് തന്നെയാ ആള്. ഇനിയൊക്കെ നേരിട്ട് ചോദിച്ചോളൂ.
എടി കൊല്ലുന്നില്ല ഞാൻ മര്യാദക്ക്.
ഏയ്, എന്താ ഇത്?
അതന്വേഷിക്കാൻ തന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? ഇറങ്ങി പോടോ.
താൻ മിണ്ടരുത്. താൻ മിണ്ടണമെങ്കിൽ ഞാൻ പറയാം.
ഇതാ നോക്ക് ഇന്ദുചൂടാ, പഴയ കണക്ക് വല്ലതും തീർക്കാനുണ്ടെങ്കിൽ ആണുങ്ങളെ പോലെ നേർക്ക് നിന്നിട്ട് വേണം, അല്ലാതെ വീട്ടിലെ പെൺകുട്ടികളെ വലവീശി പിടിച്ചിട്ടല്ല.
വല വീശി പിടിക്കാൻ നിന്റെ പെങ്ങൾ ആര്? ജലകന്യകയോ? മോനെ ദിനേശ, ഈ വീട്ടിൽ ജനിച്ചു പോയി എന്നൊരു കുറവേ ഈ കുട്ടിക്കുള്ളൂ. അത് ഞാനങ്ങ് സഹിക്കും. എന്നിട്ട് ചിലപ്പോ ഞാൻ ഇവിടെ ആയിരിക്കും കെട്ടാൻ പോകുന്നത്. അതിപ്പോ ഞാനും ലെവലും കൂടെ അങ്ങ് വിചാരിച്ചാ പിന്നെ മനുഷ്യരെ അധികാരി വിചാരിച്ചാലും അതങ്ങ് നടക്കും, അത് സംഭവിച്ചിരിക്കും.
ഒന്ന് കുഴിച്ചു മൂടും ഞാൻ അവളെ.
ഇയാൾ ആര്? ഈദി അമീനോ? വെറുതെ വയസ്സുകാലത്ത് എന്റെ കൈക്ക് ജോലി ഉണ്ടാക്കി വെക്കരുതേ ഫാവി അമ്മായിയപ്പ. ഇനി ഇവളാരെങ്കിലും തൊട്ടെന്നറിഞ്ഞാൽ ഇതാണ് എനിക്കിഷ്ടമില്ലാത്ത ദിനേശ. അപ്പൊ അങ്ങനെയാണ് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായത്. കല്ലാട്ടി വാസുദേവ. അമ്മ ക്ഷമിക്കണം, ഇങ്ങനെയൊന്നുമല്ല ഒരു വീട്ടിൽ കയറി വന്ന് പെരുമാറേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷെ എന്താ ചെയ്യുക, എന്നെ കൊണ്ട് ചെയ്യിക്കല്ലേ ഇവര്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഏ വാക്കസ്തേ.